ചേറ്റുവ പെരിങ്ങാട് പുഴയെ റിസർവ് വനമാക്കിയ നോട്ടിഫിക്കേഷൻ പിൻവലിച്ച് പുഴയെ പുഴയായി സംരക്ഷിക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് തീരദേശ സംരക്ഷണ സമിതി ചൊവ്വാഴ്ച രാവിലെ പത്ത് മണിക്ക് സെക്രട്ടേറിയറ്റ് ധർണ നടത്തും. പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ ധർണ ഉദ്ഘാടനം ചെയ്യും. പ്രതിപക്ഷ ഉപനേതാവ് കുഞ്ഞാലിക്കുട്ടി മുഖ്യാതിഥിയാകും. അഡ്വക്കേറ്റ് ജോണി കെ ജോർജ് മുഖ്യപ്രഭാഷണം നടത്തും. രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ കരട് വിജ്ഞാപനം ഇറങ്ങി നാലു വർഷം പൂർത്തിയായിട്ടും വിജ്ഞാപനം പിൻവലിക്കണമെന്ന് ആവശ്യപ്പെട്ട് നിരവധിയായ സമരങ്ങളും പ്രതിഷേധങ്ങളും നടത്തിയിട്ടും വിജ്ഞാപനം പിൻവലിക്കാത്തതിൽ പ്രതിഷേധിച്ചാണ് സെക്രട്ടേറിയറ്റ് ധർണ നടത്തുന്നത്.
പെരിങ്ങാട് പുഴ റിസർവ് വനമാക്കുന്ന നോട്ടിഫിക്കേഷൻ പിൻവലിക്കുക, പുഴയെ പുഴയായി സംരക്ഷിക്കുക എന്നീ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ട് തീരദേശ സംരക്ഷണ സമിതിയുടെയും ഒപ്പം സർവകക്ഷി ഉപസമിതിയുടെയും നേതൃത്വത്തിൽ തിരുവനന്തപുരം സെക്രട്ടേറിയറ്റ് നടയിൽ ഫെബ്രുവരി പതിനൊന്ന് ചൊവ്വാഴ്ച കാലത്ത് പത്ത് മണിക്ക് ധർണ നടത്തുകയാണ്. കഴിഞ്ഞ നാലു വർഷമായി നിരന്തരം അപേക്ഷകളും നിവേദനങ്ങളും സമരങ്ങളുമെല്ലാം നടത്തിയിട്ടും ചെറുവിരലനക്കാത്ത അധികാരികളുടെ മുറ്റത്തേക്ക് നാം നമ്മുടെ സമരമുഖം മാറ്റുകയാണ്. ഒരു പഠനവും നടത്താതെ കേവലം ഒന്നോ രണ്ടോ ഏക്കർ മാത്രം വരുന്ന കണ്ടൽ സംരക്ഷണത്തിന്റെ പേര് പറഞ്ഞ് ഇരുന്നൂറ്റി മുപ്പത്തിനാല് ഏക്കർ പുഴ പുറമ്പോക്ക് ഏറ്റെടുത്ത് വനമാക്കാൻ ഒരുമ്പെടുന്നതിനോട്, നാടിനോട് ചെയ്യുന്ന ഈ ക്രൂരതയോട്, വന്യമായ കിരാതമായ കാടൻ നിയമങ്ങൾ നമ്മുടെ തീരമേഖലയിൽ അടിച്ചേൽപ്പിച്ചുകൊണ്ട് നാട്ടുകാരുടെ സ്വൈര ജീവിതം തകർക്കാൻ സർക്കാർ ശ്രമിക്കുന്നതിനെ ചെറുത്തു തോൽപ്പിക്കേണ്ടത് ഒരു ജനതയുടെ ആവശ്യമാണ്. തിരുവനന്തപുരത്ത് നടക്കുന്ന ധർണയിൽ കഴിയാവുന്ന മുഴുവൻ ആളുകളും പങ്കെടുക്കേണ്ടതുണ്ട്. ഏവരെയും തിരുവനന്തപുരത്തേക്ക് സ്വാഗതം ചെയ്യുന്നു.